ഹായ് ഹലോ, ഇപ്പൊ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ ചെമ്പനീർ പൂവിൽ നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ നമ്മൾ കാത്തിരുന്ന ഇങ്ങനെയൊക്കെ ആയിരിക്കണം സച്ചിയുടെയും രേവതിയുടെയും ജീവിതം മുന്നോട്ട് പോകേണ്ടത് എന്ന് നമ്മൾ കാത്തിരുന്ന ആ ഒരു നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ഇതുവരെ സച്ചിയും രേവതിയും ചെറിയൊരു വർക്ക് വഴക്കുകളും തർക്കങ്ങളും ഒക്കെ കഴിഞ്ഞ് ഒരുവിധം അവർ ഓക്കെ വരുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് രവീന്ദ്രൻ സച്ചിക്കും രേവതിക്കും ഒരു അവരുടെ ആ ഒരു പെരുമാറ്റം ആ ഒരു സ്വഭാവമൊക്കെ മാറണം, അവർ സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്നത് കാണണം. അതിനു വേണ്ടിയിട്ട് അച്ഛമ്മയുടെ വീട്ടിലോട്ട് രവീന്ദ്രൻ പറഞ്ഞു വിടുവാണ്. അങ്ങനെ അച്ഛമ്മയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം, അപ്പോൾ അച്ഛമ്മയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സച്ചിയുടെ ഒരു കളികളും നടക്കത്തില്ല എന്ന് സച്ചിക്കും അറിയാം. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ അച്ഛമ്മയുടെ വീട്ടിലെത്തിയതിന് ശേഷം സച്ചിയുടെ ചെറിയ ചെറിയ മാറ്റങ്ങളും രേവതിയുടെ ആ ഒരു രേവതി സച്ചിയെ മനസ്സിലാക്കുകയും സച്ചി രേവതിയെ മനസ്സിലാക്കുകയും പിന്നെ അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങളുമാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമ്മൾ കാത്തിരുന്ന ആ നിമിഷങ്ങളാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സച്ചി രവീന്ദ്രൻ പറഞ്ഞത് പറഞ്ഞതിന്റെ പ്രകാരം സച്ചി രേവതിയും കൂടി അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ബസ്സിൽ പോകുമ്പോൾ രേവതി ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ ചിമ്മാതെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഓരോ ഭംഗിയുള്ള ആ ഒരു മലകളും കുന്നുകളൊക്കെ കണ്ടിട്ട് രേവതിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രേവതി ആ ഒരു കാഴ്ചകളൊക്കെ ഇങ്ങനെ ജനലിലൂടെ ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ കുറെ കഴിയുമ്പോൾ രേവതിക്ക് ഉറക്കം വരികയും രേവതി കിടന്നുറങ്ങുകയും പിന്നെ ഇത് തലയിടിക്കാതിരിക്കാൻ വേണ്ടി സച്ചിയുടെ തോളിലോട്ട് ചാരി കിടക്കുകയും പിന്നെ ആ ഒരു നിമിഷമൊക്കെ കഴിഞ്ഞ് അച്ഛമ്മയുടെ വീട്ടിലോട്ട് ചെന്നിട്ട് സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ അച്ഛമ്മയും എല്ലാവരും നടത്തുന്നുണ്ട്. അങ്ങനെ അവിടെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് തന്നെ രേവതി ഒരു കുളത്തിൽ അങ്ങനെ ആ ഒരു സൈഡിൽ നിന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓടി സച്ചി എന്തോ തമാശ പറയുകയും രേവതി സച്ചി ഓടിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ഓടുന്ന വഴിക്ക് രേവതി പെട്ടെന്ന് ഒരു കുളത്തിൽ വീഴുവാണ്. അപ്പം രേവതിക്ക് നീന്തലൊന്നും അറിയത്തില്ല. അങ്ങനെ മുങ്ങി താഴ്ന്ന രേവതി പെട്ടെന്ന് സച്ചി പോയി ഓടിപ്പോയി രക്ഷിക്കുകയും അങ്ങനെ രക്ഷിച്ച് കൊണ്ടുവന്നതിന് ശേഷം പെട്ടെന്ന് രേവതിക്ക് അത്രത്തോളം രേവതി പേടിച്ചു പോയി. അങ്ങനെ പെട്ടെന്ന് സച്ചിയെ കെട്ടി ഇങ്ങനെ പിടിക്കുകയും അങ്ങനെ സച്ചിയും രേവതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രണയ നിമിഷത്തിന്റെ ഇടയിൽ ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ആയിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ അതിൻ്റെ ഇടയിൽ തന്നെ സച്ചിക്ക് രേവതി വാരി കൊടുക്കുകയും പിന്നെ രേവതിക്ക് സച്ചി ആഹാരമൊക്കെ വാരി കൊടുത്ത് ആ ഒരു സന്തോഷത്തിന്റെ ഇടയിൽ സച്ചി ഇത് രേവതി കളിക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നടക്കുന്നതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് വീഴുന്നുണ്ട്. അപ്പൊ കാല് ചെറുതായിട്ട് വേദന ഉള്ളതുകൊണ്ട് തന്നെ സച്ചി രേവതി ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുകയും പിന്നെ രേവതിക്ക് കാലിൽ തൈലമൊക്കെ ഇട്ട് കാലൊക്കെ നല്ല സുഖപ്പെടുത്തുന്നത് സുഖപ്പെടുത്തുന്നത് വരെ സുഖപ്പെടുന്നത് വരെ സച്ചി രേവതി ഇങ്ങനെ ശുശ്രൂഷിക്കുകയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമുണ്ട് അച്ഛമ്മയ്ക്ക്. അപ്പൊ അച്ഛമ്മ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ രവീന്ദ്രനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവർ അമ്പലത്തിൽ പോവുകയും അവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് സച്ചി രേവതിയെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. രേവതി സച്ചി ഒരുപാട് ഓരോ കാര്യങ്ങളും സച്ചിയെക്കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ അവർ ഇനി ആരെന്തൊക്കെ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഇനി ആരൊക്കെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതം തകർക്കണം എന്ന് ശ്രമിച്ചാൽ പോലും തകരത്തില്ല, അത്രത്തോളം സ്ട്രോങ് ആയിട്ട് അവർ മുന്നോട്ട് പോകും. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാൻ രേവതിയെ വിടത്തില്ല, ആ ഒരു രീതിയിലാണ് അവരുടെ പ്രണയം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ ഇതുവരെ ഇണങ്ങ ഇണങ്ങിയും പിണങ്ങിയും നിന്ന് അവര് ഇനി ഒന്നിക്കാൻ വേണ്ടി പോവുകയാണ്. അത്രത്തോളം അവരുടെ പ്രണയം ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ശ്രുതിയുടെ ആ ഒരു കല്യാണം ഉറപ്പിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ശ്രുതി പിന്മാറുന്നത്. അപ്പൊ ശ്രുതിയുടെ ഈ ആ ഒരു ശ്രുതി മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ശ്രുതിയും രഹസ്യങ്ങളൊന്നും ഇതുവരെയും തുറന്നു പറയാനായിട്ട് കൂട്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ ഒരു രഹസ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും ശ്രുതിയുടെയും സുധിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിയും രേവതിയും അത്രത്തോളം ഇണങ്ങിയും പിണങ്ങിയും നിന്ന് അവര് ഇനി ആരെന്തൊക്കെ വിചാരിച്ചാലും തകർക്കാൻ പറ്റാത്ത ഒരു ദൃഢ ബന്ധമായി, നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആ ഒരു ഒരു ബന്ധമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി രേവതിയുടെയും സച്ചിയുടെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയൊക്കെ ശ്രമിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെ ആ ഒരു രഹസ്യം പുറത്താക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ ഇതിന്റെ മുന്നോടിയായിട്ട് അവരുടെ ജീവിതത്തിൽ മാറി മറിയുമെന്ന് നമുക്ക് നാളെ കാണാൻ പറ്റും. Tata, bye.